എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വായനയാണ് ലഹരിയെന്ന് പ്രവൃത്തിയിലൂടെ പറഞ്ഞു തന്ന് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി. 150 പുസ്തകങ്ങളുടെ വായനാക്കുറിപ്പ് തയ്യാറാക്കി ധ്രുവ് കിഷോർ. വിദ്യാലയത്തിലെ വായനാമൂലയുടെ നേട്ടം പുസ്തകമായി പ്രകാശനം ചെയ്തു. കൊടുങ്ങല്ലൂർ GLPS GH സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ധ്രുവ് കിഷോറിന്റെ വായനാക്കുറിപ്പുകളാണ് ക്ലാസ് ടീച്ചർ KS അശ്വതിയുടെ നേതൃത്വത്തിൽ രസക്കുടുക്ക എന്ന പേരിൽ പുസ്തകമാക്കിയത്.
ഞാൻ കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. ആദ്യം എനിക്ക് അമ്മയാണ് വായിച്ചു തന്നത്. ഇപ്പോൾ ഞാൻ വായിച്ചു തുടങ്ങി. അതുപോലെ ഞാൻ കുറേ കുറിപ്പുകൾ എഴുതാൻ തുടങ്ങി. എനിക്ക് ഏറ്റവും ഇഷ്ടമായ കഥയാണ് വാവാ വാവേ വായിക്കാം. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായ കഥയാണ് മഴ പോലെ പെയ്ത കഥ. എന്റെ ടീച്ചറും അമ്മയും എല്ലാവരും എന്നെ സഹായിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ എഴുതാൻ തുടങ്ങിയത്.
ഒന്നാം ക്ലാസ് അധ്യാപകരുടെ കൂട്ടായ്മയായ ഒന്നഴകിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംഗമം മികവഴകിൽ ധ്രുവ് കിഷോറിന്റെ പുസ്തകം പ്രകാശനം ചെയ്തു. നേമം GUP സ്കൂളിൽ നടന്ന ചടങ്ങിൽ കേരള പാഠാവലി പാഠപുസ്തക രചനയിലെ കോർ കമ്മിറ്റി അംഗമായ ശശീന്ദ്രൻ മാസ്റ്റർ ഡോക്ടർ TP കലാധരന് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു.
കൊടുങ്ങല്ലൂരിന്റെ ഹൃദയഭാഗത്ത് തലയുയർത്തി പിടിച്ചു നിൽക്കുന്നതാണ് ഞങ്ങളുടെ സ്കൂൾ GLPS GHS Kodungallur. ഞാൻ ഒന്നാം ക്ലാസ്സിലെ അധ്യാപികയാണ്. എന്റെ പേര് അശ്വതി. എന്റെ ക്ലാസ്സിലെ 28 കുട്ടികളാണുള്ളത്. 28 കുട്ടികളെയും വായനക്കാരാക്കുക എന്നതായിരുന്നു എന്റെ തുടക്കത്തിലെ ലക്ഷ്യം. എങ്കിലും എനിക്ക് 20 പേരെ നല്ല പോലെ സ്വതന്ത്ര വായനക്കാരും എഴുത്തുകാരുമാക്കാനായിട്ട് സാധിച്ചു. അതിനെന്നെ സഹായിച്ചത് വായനാമൂലയും സംയുക്ത ഡയറിയുമാണ്. അമ്മയും കുട്ടിയുമായിരുന്നു കൊണ്ട് സംയുക്ത ഡയറി എഴുതുന്നതിലൂടെ കുട്ടികൾക്ക് കൂടുതൽ അക്ഷരങ്ങൾ കൂടുതലായി പരിചിതമാകാനും അവർക്ക് സ്വതന്ത്രമായി എഴുതുവാനും വായിക്കുവാനും ഒക്കെ സാധ്യമായി. ജൂൺ 19 മുതൽ വായനാ ദിനത്തിന്റെ അന്ന് പുസ്തകങ്ങൾ വിതരണം ചെയ്തിരുന്നു. അന്ന് അമ്മ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുന്ന രീതിയായിരുന്നു. അത് ഒന്നാം പാദവർഷ മൂല്യനിർണ്ണയം കഴിഞ്ഞപ്പോഴേക്കും കുട്ടി താനേ വായിക്കുവാൻ തുടങ്ങി. അങ്ങനെ തന്നെ വായിച്ച പുസ്തകങ്ങളുടെ കുറിപ്പുകളുടെ ഒരു സമാഹാരമാണ് രസക്കുടുക്ക. ധ്രുവിനെ സംബന്ധിച്ചിടത്തോളം ധ്രുവ് തന്നെയാണ് പുസ്തകങ്ങൾ വായനാമൂല്യം തിരഞ്ഞെടുക്കുന്നത്. ക്ലാസ്സിലെ എല്ലാ കുട്ടികളും അങ്ങനെയാണ്. പക്ഷെ അവർ കൊണ്ടുപോകുമെങ്കിലും ഒരു മടി കാണിക്കുമായിരുന്നു. ധ്രുവിന് ആ മടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പുസ്തകങ്ങൾ ഈ മോന് വായിക്കാനായിട്ട് സാധിച്ചത്. അപ്പം വായനാമൂലയിൽ നിന്ന് സ്വന്തമായി പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുകയും അത് കുറിപ്പ് എഴുതി എന്നെ എല്ലാ ദിവസവും കൊണ്ട് കാണിക്കുകയും ചെയ്യുന്നു. ഭയങ്കര ആർത്തി പോലെയാണ്. നമുക്ക് ചോക്ലേറ്റും പിന്നെ മറ്റ് മധുര പലഹാരങ്ങളൊക്കെ കാണുമ്പോഴുള്ള ഒരു ഇഷ്ടം പോലെയാണ് ധ്രുവിന് പുസ്തകങ്ങളോട്. അതാണ് അവന്റെ വായനയെ വളർത്തുവാനും അതുപോലെ വീട്ടിൽ നിന്ന് അമ്മയുടെ നല്ല സപ്പോർട്ടാണ്. അമ്മ കൊണ്ടുചെല്ലുന്ന പുസ്തകം അമ്മയ്ക്ക് വായിച്ചു കൊടുക്കുകയും ആ വായനാക്കുറിപ്പ് ആദ്യമൊക്കെ അമ്മ സഹായിച്ചിരുന്നു. പിന്നീട് കുട്ടി സ്വന്തമായിട്ടാണ് എഴുതിയിരുന്നത്. ഈ കുറിപ്പുകളെല്ലാം തന്നെ അവൻ വായിച്ച കഥകളുടെയാണ്. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി 150-ലധികം പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. ഞങ്ങളുടെ സ്കൂളിൻ്റെ അഭിമാനമായ ധ്രുവിനും ധ്രുവിൻ്റെ അമ്മയ്ക്കും ഫാമിലിക്കും ഒക്കെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ക്ലാസ് മുറിയിലൊരുക്കിയ വായനാമൂലയിൽ നിന്ന് സ്വന്തമായി തെരഞ്ഞെടുക്കുന്ന പുസ്തകങ്ങൾ വായിച്ച് അശ്വതി ടീച്ചറുടെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും വായനാക്കുറിപ്പ് തയ്യാറാക്കുന്നുണ്ട്. ഈ വേനൽ അവധിക്കാലത്തും എല്ലാ കുട്ടികളും 10 പുസ്തകങ്ങൾ വീതം വീട്ടിലേക്ക് കൊണ്ടുപോയി വായിച്ച് കുറിപ്പ് തയ്യാറാക്കി അമ്മമാർ മുഖേന കുട്ടികൾ ടീച്ചർക്ക് എത്തിക്കുന്നുണ്ട്. കുട്ടികളുമായി ചങ്ങാത്തം കൂടുന്ന ക്ലാസ് മുറിയാണ് അശ്വതി ടീച്ചർ ഒരുക്കിയിട്ടുള്ളത്.
ഇത് ഞങ്ങളുടെ സ്കൂളിൻ്റെ അഭിമാനം ധ്രുവ് കെ കിഷോർ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 150-ൽ പരം പുസ്തകങ്ങൾ വായിക്കുകയും അതിന് അവൻ്റേതായ ഭാഷയിൽ വായനാക്കുറിപ്പ് തയ്യാറാക്കുകയും ചെയ്ത മിടുക്കനാണ്. വായനയുടെ ലോകത്തേക്ക് ഇന്ന് എത്തുന്ന കുട്ടികൾ വളരെ അപൂർവമാണ് എന്ന് നമുക്കറിയാം. മറ്റ് കാര്യങ്ങളിലേക്ക് ഭ്രമിച്ചു പോകാതെ, പ്രത്യേകിച്ച് ലഹരി പോലെയുള്ള വസ്തുക്കളിലേക്ക് പോകാതെ വായനയുടെ ലഹരിയിലേക്ക് എത്തിയിരിക്കുന്ന ഈ കൊച്ചു കുഞ്ഞ് എല്ലാ കുട്ടികൾക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും ധ്രുവിന് അർപ്പിക്കുന്നു.